പട്ടികജാതി സർവീസ് സഹകരണ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ശാന്തമ്മ ഗോപകുമാർ, ശാന്തമ്മ ഗോപകുമാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ, ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്ക് തോന്നുന്നു മണിമലയുടെ പൊന്തമ്പുഴയുടെ ഹൃദയത്തിൽ വലിയ സ്ഥാനം ഏറ്റെടുത്ത പ്രിയങ്കരനായ ശ്രീ കെ കെ സദാനന്ദ് സാർ. അദ്ദേഹം വന്ന സമയം തന്നെ ഈ നാട്ടിലെ സർവ്വവിധമായ ആളുകളുമായിട്ട് സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം ഒരു റിട്ടയർഡ് അധ്യാപകനായിരുന്നു. അങ്ങനെ ഈ നാടിന്റെ ഒരു ജനപ്രതിനിധിയായി പെട്ടെന്ന് കടന്നു വന്ന ഈ ജനങ്ങളിൽ ഇഴുകിച്ചേർന്ന വ്യക്തിത്വമാണ് സദാനന്ദ് സാറ്. അദ്ദേഹത്തിനും ഈ നാടിനു വേണ്ടി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹത്തെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ, ഈ പട്ടികജാതി ബാങ്കിന്റെ പേരിൽ ഞാൻ ഹൃദ്യമായി അദ്ദേഹത്തെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മൾ ജനപ്രതിനിധികളെയൊക്കെ ആദരിക്കുന്നുണ്ട്. എല്ലാവരും എത്തിച്ചേരട്ടെ എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അല്പം വൈകുന്നത്. ഉദ്ഘാടന സമ്മേളനം അങ്ങ് ആരംഭിക്കുന്നു. അടുത്തതായി നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ജയശ്രീ ഗോപിദാസ്, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്. ഇപ്പോൾ 8-ാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധിയാണ്. ശ്രീമതി ജയശ്രീ ഗോപിദാസിന് ഈ യോഗത്തിന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ 6-ാം വാർഡിന്റെ ജനപ്രതിനിധി ശ്രീമതി സുജാ ബാബു, തൊട്ട് മുമ്പും ഞങ്ങൾ ഒന്നിച്ച് ജനപ്രതിനിധികളായി ഇരുന്നിട്ടുണ്ട്. ഈ പ്രാവശ്യവും വീണ്ടും സുജാ ബാബു തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ പൊതുകാര്യങ്ങളിൽ വളരെ താല്പര്യമുള്ള ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തൊട്ടടുത്ത വാർഡുകാരിയാണെങ്കിലും ഈ പട്ടികജാതി സർവീസ് സഹകരണ ബാങ്ക് ഈ നാട്ടിലെ മുഴുവൻ പട്ടികജാതിക്കാരുടെയും സ്ഥാപനം എന്ന നിലയിൽ എല്ലാ ജനപ്രതിനിധികളുടെയും ശ്രദ്ധ ഉണ്ടാവണം. പ്രിയപ്പെട്ട സുജാ ബാബുവിനെ ഈ യോഗത്തിന്റെ പേരിലും ഈ സംഘത്തിന്റെ പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ വരുന്നുണ്ട്. ശ്രീ ബാലൻ ചേട്ടന്, സരോജിനി ടീച്ചർ, സരോജിനി ചേച്ചി അടക്കമുള്ള, ഗിരിജ അടക്കമുള്ള നമ്മൾ ബാങ്ക് ഡയറക്ടർ ബോർഡ് മെമ്പർമാരുണ്ട്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബാങ്കിന്റെ സെക്രട്ടറി ഉണ്ട്. എല്ലാവരും ഒറ്റവാക്കിൽ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അടുത്തതായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആശാ ജോയി, എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, മുൻ ജനപ്രതിനിധിയായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റായിരുന്ന ശ്രീമതി ആശാ ജോയി ഈ പ്രാവശ്യം നമ്മുടെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് എരുമേലി ഡിവിഷനിൽ ഏതാണ്ട് 9,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് വിജയിച്ചിട്ടുള്ളത്. ശ്രീമതി ആശാ ജോയിക്ക് ജില്ലാ പഞ്ചായത്തിൽ ഉചിതമായൊരു സ്ഥാനം കിട്ടും എന്ന് നമ്മൾ ഒക്കെ പ്രതീക്ഷിക്കുകയാണ്. അത് പിന്നീടുണ്ടാവും. ഇപ്പൊ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്, എനിക്കറിയാം.